Good morning students. എല്ലാവരും എക്സാം നന്നായി എഴുതിയോ? പൂക്കാലം എന്ന പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വസന്തകാലമായാൽ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ കവിതയിൽ വിവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന്റെ ബാക്കി നോക്കാം. ചന്തം ധരയ്ക്കേറെയായി, ശീതവും പോയി അന്തിക്ക് പൂങ്കാവിലാളേറെയായി, സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. ചന്തം ധരയ്ക്കേറെയായി, ശീതവും പോയി അന്തിക്ക് പൂങ്കാവിലാളേറെയായി. ചന്തമെന്നാൽ ഭംഗി, ധര ഭൂമി, ശീതം തണുപ്പ്, പൂങ്കാവ് പൂന്തോട്ടം. ഭൂമിയുടെ സൗന്ദര്യം വർദ്ധിച്ചു, തണുപ്പ് പോയി. ഉദ്യാനത്തിൽ സന്ധ്യാസമയത്ത് ആളുകൾ ഏറെ വന്നു തുടങ്ങി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. പൊന്തുക എന്നാൽ ഉയരുക. എല്ലാവർക്കും സന്തോഷമായി. ദേവാലയത്തിൽ നിന്ന് വാദ്യമേളങ്ങൾ ഉയർന്നു. അങ്ങനെ വസന്തകാലം വന്നെത്തി. ഈ കവിതയിലെ ആശയം ആദ്യം മുതൽ പറയാം. വസന്തകാലത്ത് മുല്ല, ഇലഞ്ഞി, തേന്മാവ്, അശോകം എന്നിവയെല്ലാം പൂക്കുന്നു. വേലികളിലും വർണ്ണങ്ങൾ നിറയുന്നു. കാട് സന്ധ്യാസമയത്തെ മേഘം പോലെ ചുവക്കുന്നു. എല്ലായിടത്തും പൂക്കളുടെ സുഗന്ധം പരത്തി കാറ്റു വീശുന്നു. കൂ കൂ എന്ന ശബ്ദം പുറപ്പെടുവിച്ച് കുയിലുകൾ സന്തോഷമുണ്ടാക്കുന്നു. ക്ഷീണമില്ലാത്ത തേനീച്ചകൾ ഉത്സാഹത്തോടെ പൂവുകൾ തേടി കാട്ടിലേക്ക് പോകുന്നു. ഇവയ്ക്ക് നേരം വെളുക്കുന്നത് തന്നെ ഓണമാണ്. പാടങ്ങൾ പൊന്നിൻ നിറമുള്ളതായി തീർന്നു. തത്തകൾ പാടിപ്പറന്ന് അവിടേക്കെത്തി. അവ നെൽക്കതിർ കൊത്തിക്കൊണ്ട് കൂടുള്ള ദിക്കിലേക്ക് പറന്നു പോകുന്നു. ഭൂമിയുടെ സൗന്ദര്യം വർദ്ധിച്ചു, തണുപ്പ് പോയി. ഉദ്യാനങ്ങളിൽ സന്ധ്യാസമയത്ത് ആളുകൾ ഏറെ വന്നു തുടങ്ങി. എല്ലാവർക്കും സന്തോഷമായി. ദേവാലയത്തിൽ നിന്ന് വാദ്യമേളങ്ങൾ ഉയരുന്നു. അങ്ങനെ വസന്തകാലം വന്നെത്തി. ഈ കവിത എഴുതിയത് കുമാരനാശാൻ. ഈ പാഠത്തിന്റെ കുറച്ച് നോട്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി അടുത്ത ക്ലാസ്സിൽ. Thank you.